നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനും Muvattupuzha യ്ക്കും സെൻറ്ററായിട്ട് വളയഞ്ചിറങ്ങരയിലാണ്. ഏതാണ്ട് എട്ടോളം ഹൗസ് പ്ലോട്ടുകളാണ് പുതിയതായിട്ട് നമുക്കിവിടെ വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. എം സി റോഡിൽ നിന്ന് ഒന്നര കിലോമീറ്ററും ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും മുന്നൂറ് മീറ്ററുമാണ് പ്ലോട്ടിലേക്ക് വരുന്ന ദൂരം. പ്രകൃതിരമണീയമായ പാടത്തിന്റെ ആംബിയൻസിൽ വീട് പണിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എട്ട് ഹൗസ് പ്ലോട്ടുകളിൽ മൂന്നെണ്ണം വരുന്നത് പാടത്തിന്റെ സൈഡിലാണ്. മനോഹരമായൊരു വീട് നിങ്ങൾക്ക് ഈ പാടത്തിന്റെ ആംബിയൻസിൽ പണിയാൻ സാധിക്കുന്നതാണ്. ആകെ മൊത്തം മൂന്നെണ്ണാണുള്ളൂ. എത്രയും പെട്ടെന്ന് ഇത് നിങ്ങൾക്ക് ലോക്ക് ചെയ്യാം. ഏഴ് സെന്റ് മുതൽ പതിനഞ്ച് സെന്റ് വരെ വരാവുന്ന എട്ടോളം ഹൗസ് പ്ലോട്ടുകളാണ് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടടി വലിപ്പം വരുന്ന ഒരു പ്രൈവറ്റ് വഴി തന്നെയാണ്. പ്ലോട്ടിന്റെ ചുറ്റും നാല് സൈഡിലും നിങ്ങൾക്ക് വഴി ലഭിക്കുന്നതായിരിക്കും. ഒന്നുകിൽ ടാറിങ്ങോ അല്ലെങ്കിൽ കട്ട വിരിച്ചോ നൽകുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ എല്ലാ പ്ലോട്ടിലേക്കുമുള്ള വൈദ്യുതി കണക്ഷനും ഇവിടെ ലഭിക്കും. പാടത്തിന്റെ ആംബിയൻസ് ആയതുകൊണ്ട് തന്നെ വെള്ളത്തിന് നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി തരാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഈ പ്ലോട്ടിലെ ഏതെങ്കിലും ഒരു പ്ലോട്ടിൽ ഭവനം വച്ച് നൽകണമെങ്കിൽ അതിനുള്ള ഫെസിലിറ്റി നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ഈ പ്ലോട്ട് മേടിക്കുന്നതിന് നിങ്ങൾക്ക് ലോൺ സൗകര്യവും ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ രണ്ട് പ്ലോട്ടാണ് ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് വരുന്നത്. ഒന്ന് പത്ത് സെൻറ്റായിട്ടും അത് പതിനഞ്ച് സെൻറ്റായിട്ടാണ് വരുന്നത്. ഇതിന് ഓണർ ചോദിക്കുന്ന പ്രൈസ് മൂന്നര ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളുമാണ്. തൊണ്ണൂറ് ശതമാനത്തോളം ലോൺ ഫെസിലിറ്റിയും ലഭിക്കുന്നതായിരിക്കും. ബാലൻസ് വരുന്ന ആറ് പ്ലോട്ടുകൾക്ക് ചോദിക്കുന്ന പ്രൈസ് രണ്ടര ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ലോൺ ഫെസിലിറ്റിയും ലഭ്യമായിരിക്കും. അതുപോലെ ഇത് നിങ്ങൾക്ക് ബ്രോക്കറുടെ സാന്നിധ്യമില്ലാതെ നേരിട്ട് മേടിക്കാൻ കഴിയുന്ന ഒരു ഫെസിലിറ്റി കൂടി ലഭ്യമാണ്. ഞാൻ ഓണറുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും നൽകിയേക്കാം, വിളിച്ചാൽ മതി.